Welcome to Modern Designs Ambily. ഇന്നൊരു കുട്ടികൾക്കുള്ള ഫ്രോക്ക് മോഡലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് സ്റ്റൈലിഷ് ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അംബർല മോഡൽ ഒറ്റ കട്ടിങ് വരുന്ന ഒരു ഫ്രോക്ക് മോഡലാണ്. നമുക്ക് അതിനായിട്ട് ഇതുപോലെ കോൺ ഷേപ്പിൽ ഈ പോർഷനും ഈ എൻഡ് പോർഷനും കോൺ ഷേപ്പിൽ വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ കോൺ ഷേപ്പ് വരുന്ന ഈ രണ്ട് എൻഡ് പോർഷനും നമുക്ക് ഇതുപോലെ ഒന്ന് മിഡിൽ പോർഷനിൽ വച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തിരിക്കുന്നത് ഫ്രോക്കിനായിട്ട്. ഷോൾഡർ നമുക്ക് ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ ആ ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ച് നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ടോട്ടൽ ലെങ്ത് എത്രയാണോ ഉള്ളത് അത്രയും നമ്മളിങ്ങ് എടുക്കുന്നുണ്ട്. ഇതിൽ ട്വൻറ്റി സിക്സ് ഇഞ്ചാണ് വരുന്നത്. ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ റഫിൾസ് കൂടി കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പം നമുക്ക് ട്വൻറ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ഫ്രോക്ക് കട്ട് ചെയ്യാം. ആം ഹോള് നമുക്ക് ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ഈ പോർഷനിൽ നിന്ന് ട്വൻറ്റി സിക്സ് ഇഞ്ച് ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. ആ ട്വൻറ്റി സിക്സ് ഇഞ്ച് ലെങ്ത് തന്നെ നമ്മൾ ഇതുപോലെ ഈ എൻഡ് പോർഷൻ വരെയും എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് എൻഡ് പോർഷനിലായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് കേവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി നമ്മളിപ്പോഴും മാർക്ക് ചെയ്ത ഇത്രയും പോർഷൻ നമുക്കിങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഈ ജോയിൻ്റായിട്ട് വരുന്ന പോർഷന് നമുക്കിതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെയാണ് നമ്മുടെ ഫ്രോക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫ്രോക്കിൻ്റെ ബോട്ടം പോർഷനിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള റഫിൾസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് റഫിൾസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് അടയാളപ്പെടുത്താം. നെക്ക് വിഡ്ത്ത് ഒരു ടു ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഫോർ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് നെക്ക് ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുപോലെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ നെക്കിൻ്റെ പോർഷൻ നമുക്കിങ്ങ് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനിലായിട്ട് നമുക്ക് ചെറിയ ഒരു ഓപ്പണിങ് കൊടുക്കാം, ബട്ടൺ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. സ്ലീവ്ലെസ് ആയിട്ടാണ് നമ്മൾ ഈ ഫ്രോക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ഫ്രോക്കിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ഈ റഫിൾസ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ റഫിൾസ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ രണ്ട് പോർഷനിൽ നമുക്കിതുപോലെ തന്നെ റഫിൾസ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ക്ലോത്ത് തന്നെ എടുത്തിട്ട് ഫ്രോക്കിൻ്റെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ചിട്ട് ഇതുപോലെ വച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഇതുപോലെയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുട്ടികൾക്കുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഫാഷണബിൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഒരു വെസ്റ്റേൺ മോഡൽ ലുക്ക് വരുന്ന ഒരു ഫ്രോക്ക് മോഡലാണ്. ബോട്ടം പോർഷനിൽ നമ്മൾ റഫിൾസ് കൊടുത്തിരുന്നു. അമ്പർല മോഡലിലാണ് നമ്മൾ ഈ ഫ്രോക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.